അസ്സലാമു അലൈക്കും. ഇതാ ഞമ്മളെ പൂങ്കാവനം ഡാമിൽ വെള്ളം ഒഴുകാൻ തുടങ്ങിട്ടോ. ഇതുണ്ട് നല്ല പാറപ്രദേശം, വലിയ പാറ, കുറേ സ്ഥലത്ത് കൂടെ കിടക്കണ പാറ. ഇതിൻ്റെ അപ്പുറത്താണ് ഡാം. വണ്ടികളായിട്ടൊന്ന് അപ്പുറത്തേക്ക് പോകാൻ പറ്റണ്ടേ മനുഷ്യനിപ്പോൾ. ഇതിൻ്റെ അടുത്ത് സ്കൂളുണ്ട്, കുട്ടികൾ സ്കൂളിൽ പോകണ കുട്ടികൾ, രാവിലെ ഓഫീസിൽ പോകണവർ, കുറേ സ്ഥലത്ത് കൂടെ പാറയുണ്ട് കേട്ടോ. അങ്ങനെ പാറ നിരന്നുള്ള ഒരു വലിയ പാറ. ഞാൻ അപ്പുറത്തേക്ക് പോകാൻ നോക്കട്ടെ. ഇതാണ്ട് ഈ വെള്ളത്തിലാണ് കുട്ടികൾ കളിച്ചിരുന്നത്. ഇപ്പം നല്ല തെളിഞ്ഞ വെള്ളമാണ്. ഉച്ച കഴിഞ്ഞാൽ കുട്ടികൾ വരും. കുട്ടികളെയും കൊണ്ട് ഉമ്മയും ബാപ്പിയും അച്ഛനും അമ്മയൊക്കെ വരും. അതായത് ഇങ്ങനെ കാണാൻ നല്ല രസമുണ്ട്. ഇതൊക്കെ ഈ കാഴ്ച കണ്ടിട്ട് വെറുതെ ഒരു നേരം പോക്ക് കേട്ടോ. പക്ഷെ ഇതിൻ്റെ മുകളിൽ കയറിയാലേ നല്ല കാറ്റുണ്ട്. വേനൽക്കൊക്കെ വന്നിരിക്കാനേ നല്ല സുഖമുള്ള കാറ്റാണ്. ഈ പച്ചപ്പ് പിടിച്ചിട്ടുള്ള പാറകളും കാടും വഴി സൗകര്യവും. കുട്ടികൾ വരുന്നുണ്ടല്ലേ സ്കൂളിലേക്ക്. ഇനി അങ്ങനെ പോയി നോക്കാം നമുക്ക് അപ്പുറത്തേക്ക്. ഉണ്ടോ വെള്ളച്ചാട്ടത്തിൻ്റെ ഇതൊക്കെ ഒരു ഭംഗി തന്നെയല്ലേ കാണാൻ. ഉണ്ടോ ഒരു പാറ ഗുഹ അവിടെ, അതിൽ വെള്ളം വരുന്നു, പൈപ്പിൽ വരുന്ന മാതിരി വരുന്നു. നല്ല രസമാണ് കാണാൻ. ഒരു കുളം മാതിരി ഉണ്ടാക്കി വെച്ചേക്കണു കുട്ടികൾക്കും വലിയവർക്കും ഒക്കെ കളിച്ചതിൽ അത്ര ആയൊന്നുമില്ല കേട്ടോ, ചെറിയ ആയുള്ളൂ. എപ്പോഴും കുട്ടികൾ വന്ന് ചാടും. ഇപ്പൊ ഒന്നും കലങ്ങൂല, വെള്ളം കുറവുള്ളപ്പോൾ വെള്ളം കലങ്ങും. നല്ല രസമാണ്. ആ ഡാമിന്ന് മേലെന്ന് വരുന്നതാണ് ഈ വെള്ളം. ഡാമുണ്ട് അവിടെ അപ്പുറത്ത്. മഴക്കാലമായാലും അങ്ങനെ വെള്ളം ഉണ്ടാവുള്ളൂ, അല്ലെങ്കിൽ ഇത്ര വെള്ളമൊന്നും ഉണ്ടാവില്ല. നമുക്കങ്ങനെ മേലെ പോയി നോക്കാം.
ഞാൻ രാവിലെ പെരിന്തൽമണ്ണക്ക് പോകുക കേട്ടോ. അപ്പം അങ്ങനെ കണ്ടപ്പോഴേ ആ വെള്ളച്ചാട്ടത്തിൻ്റെ രസം കണ്ടപ്പോൾ അങ്ങനെ ഇറങ്ങിയതാ. ഇത് നോക്കാൻ രണ്ട് മൂന്ന് ആൾക്കാരുണ്ട് ഇവിടെ. ഓല് വേനലായ നനക്കലും പൂത്തോട്ടം നോക്കലൊക്കെ ഉണ്ട്. ഈ നല്ല റോസാപ്പൂ കണ്ടോ, റോസാപ്പൂ വിരിഞ്ഞ് നിൽക്കണ കണ്ടോ. അങ്ങനെ ഓല് പൂച്ചെടികൾ വെച്ചുണ്ടാക്കിയിട്ട് ഇവിടേക്കൊരു പേരിട്ടു, പൂങ്കാവനം ഡാം. അതാ അവിടെയുണ്ട് റോസാപ്പൂ. ഈ റോഡ് സൈഡായതുകൊണ്ട് എല്ലാവരും വരും. ഇതിൻ്റെ മുകളിൽ പോയേക്കണം, നമുക്ക് നല്ല കാറ്റാണ് അവിടെ. വെട്ടത്തൂർ പൂങ്കാവനം ഡാം. അതുണ്ട് സ്റ്റെപ്പ് കണ്ടോ. ഇത് ഇവിടുന്ന് താഴ്ന്ന് മേലെ വരെ സ്റ്റെപ്പുകളുണ്ട്. സ്റ്റെപ്പ് വെച്ചാലും പോരാ, ഒരു ഒന്നൊന്നര സ്റ്റെപ്പ് കേട്ടോ. പക്ഷേ ഇപ്പൊക്കെ സുഖമായിട്ട് കയറിയെങ്കിലും മറ്റത് സ്റ്റെപ്പുകളൊക്കെ പൊട്ടിപ്പൊളിഞ്ഞ് കിടന്നിട്ടേ നടക്കാനൊന്നും പറ്റൂലായിരുന്നു. എന്നാലും ഇഷ്ടംപോലെ ആൾക്കാർ വരുമായിരുന്നു. പക്ഷെ ഇതിൻ്റെ മേലെ നല്ല കാറ്റുണ്ട്. അതാണ് ഈ ആൾക്കാരങ്ങോട്ട് ആകർഷിക്കണത് തോന്നുന്നു. നല്ല കാറ്റാണ്. ഇപ്പം ഞാൻ താഴെ നിന്ന് വീഡിയോ എടുക്കുമ്പോൾ മേലെ നിന്ന് ആരൊക്കെ വീഡിയോ എടുക്കുന്നുണ്ട്. ഇപ്പൊക്കെ എങ്ങനെയാണെങ്കിലും ഭാവിയിലേക്കൊക്കെ ഇത് നല്ല സൂപ്പറാവും തോന്നുന്നു. ആ ലൈറ്റ് വെക്കുന്നുണ്ട് അവിടെ കണ്ടോ, അതാ അവിടെ കണ്ടോ, രാത്രിയിലെ ആൾക്കാർ വരുന്ന കാരണം കൊണ്ട് ലൈറ്റ് വെക്കണുണ്ട് അവിടെ. കെ എസ് ഇ ബിയുടെ ആരോ പണിയെടുക്കണുണ്ട്. സ്റ്റെപ്പ് കണ്ടില്ലേ, പോയി നോക്കാം മേലെ. വരുന്നവർക്ക് മുട്ടായി വാങ്ങാനും വെള്ളം കുടിച്ചാനും ഇതിനൊക്കെ അതാ അവിടെ കണ്ട ഒരു പീടിക. രണ്ടെണ്ണം ഉണ്ടായിരുന്നു, ഇപ്പോൾ ഒന്നേ കാണാവുള്ളൂ.
പോണവർക്കും വരുന്നവർക്കൊക്കെ ഒന്ന് ഇറങ്ങി നോക്കുകയും ചെയ്യാം. ഏതായാലും സ്റ്റെപ്പ് കയറട്ടെ മേലേക്ക്. രാവിലെ ആയതുകൊണ്ട് ആളില്ലാത്തിട്ടോ, അല്ലെങ്കിൽ നല്ല തിരക്കായിക്കാരം. ഉച്ച കഴിഞ്ഞൊക്കെ നല്ല തിരക്കാണ്. ഒരാളതാ അവിടെ പോയിരിക്കണുണ്ടോ. ഇനി മോളിൽ കയറട്ടെ. നല്ല ചെറിയൊരു ഇലയുള്ള ചെടിയുണ്ട്, നല്ല രസമുണ്ട് കാണാൻ. ഇന്നിങ്ങനെ നിന്ന് നോക്കാൻ നല്ല രസമാണ്. കുറച്ചും കൂടി എൻ്റെ മേലെ കയറാൻ കയറട്ടെ. ഇതാ ബോർഡ് കണ്ടോ? ഈ ലൈറ്റും വരുന്നത് ഞാൻ വന്നപ്പോൾ താഴെ കാണിച്ചു തന്നില്ലേ ഞങ്ങൾക്ക്. ഒരാൾ പണിയെടുത്തിരുന്നു ഇവിടെ. അത് ആ പാറപ്പുറത്തേക്കാണ്ട് പോകണം. എന്നാൽ നല്ല കാറ്റാണ് ആ മരത്തിൻ്റെ ചോട്ടിൽ, നല്ല കാറ്റുണ്ടാവും. എന്തായാലും ഈ പ്രദേശങ്ങൾ കണ്ടോ, നല്ല രസമുണ്ട് കാണാൻ.
വണ്ടികളിങ്ങനെ പോണു, കുട്ടികൾ സ്കൂളിലേക്ക് പോണു. മെയിൻ റോഡല്ലേ. ഇതിൻ്റെ മുകളിലും പെരണ്ട് കണ്ടോ, അതിൻ്റെ അപ്പുറത്തെ ഭാഗത്ത് കൂടെ റോഡുണ്ട്. ഇതാണ് അണക്കെട്ടിൻ്റെ കെട്ടാണിത്. അതിൻ്റെ അപ്പുറത്താണ് വെള്ളം. വെള്ളം വലിയ കാര്യമായിട്ടൊന്നുമില്ല, കെട്ടി നിൽക്കണമെന്നില്ല. ആ വെള്ളമാണ് അതിൻ്റെ ഉള്ളിൽ കൂടെ ലീക്കായിട്ട് ഇപ്പുറത്തേക്ക് വരുന്നത്. അതാ വെള്ളം വരുന്നുണ്ടോ താഴത്ത് കൂടെ, അതാ വരുന്നു ആ വെള്ളം അങ്ങനെ താഴത്തേക്ക് റോട്ടിലേക്ക്. ഇവിടുന്ന് ഏറ്റവും രസം ഇവിടെ ഇങ്ങനെ നിന്നിട്ട് അത് ആദ്യേനെ ഇങ്ങനെ കാണണം. മേലെ പോയൊക്കെ ആ പാറപ്പുറത്ത്. നിങ്ങൾ അടുത്തുള്ളവർക്കൊക്കെ വരാം കേട്ടോ. അടുത്തുള്ളവർക്കൊക്കെ വേണമെങ്കിൽ വന്ന് കാണാൻ പറ്റുന്ന സ്ഥലം തന്നെയാണ്. വയസ്സായ ഉമ്മാരൊക്കെ വരും കേട്ടോ അതിലേ. എന്നിട്ട് ഉമ്മാരെന്നെ പറയണേക്ക, എന്തിനാ നമ്മൾ ഈ മല കയറുന്നത് ചോദിച്ചു. അപ്പം ഞാൻ എന്നോട് ഒരു ഉമ്മ അങ്ങനെ പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞേ, നമ്മൾ ചെയ്ത പാപം തീരാനേക്കാരം. കാരണം വലുതായിട്ടൊന്നും കാണാനില്ല, പക്ഷെ എന്നാലും ആൾക്കാരെപ്പോഴും ഇവിടെ ഉണ്ടേനു. പെരയിലുള്ള കുട്ടികൾ തുണി തോരടാൻ വന്ന് നിൽക്കണുണ്ട്. ഇതാണ് എൻ്റെ ഇതിൻ്റെ എൻഡ്. ഇവിടെയാണ് ഞങ്ങൾ വന്നിരിക്കലുള്ളത്. ഒരു അഞ്ച് മണിക്കൊക്കെ വന്നാൽ നല്ല തണുത്ത കാലാവസ്ഥ, നല്ല കാറ്റ്. അതാണ്ട വെള്ളം. ഞാനങ്ങോട്ട് പോണില്ല, അതാണ് വെള്ളം. ഡാമിൻ്റെ ബാക്കിലുള്ള സ്ഥലമാണിത്. അവിടെയാണ് വെള്ളം.
മുന്നറിയിപ്പ് ബോർഡും ഉണ്ട് കണ്ടോ. മിഞ്ഞാന്ന് തിരുമ്പിയിട്ട് ഇനി ഉണങ്ങിയിട്ടില്ല എന്ന് പറയും. ഇന്നൊരു വെയിൽ കണ്ടപ്പോൾ പാറപ്പുറത്ത് ഇടുകയാണ്. താൽക്കാലിക ഊഞ്ഞാലുണ്ട് കേട്ടോ, രണ്ടെണ്ണം ഇവിടെ ഉണ്ട്, രണ്ടെണ്ണം താഴെയുണ്ട്, രണ്ടെണ്ണം. നല്ല വെയിലുള്ളപ്പോൾ ഇതിൻ്റെയൊക്കെ ചോട്ടിൽ വന്ന് ഇരിക്കാൻ നല്ല സുഖമാണ്. പ്രത്യേകിച്ച് നല്ല കാറ്റുണ്ടാവും, അതാണ് ഇവിടുത്തെ പ്രത്യേകത. കുട്ടികളെ പറ്റിച്ചാനൊരു പാർക്ക്. കുട്ടികൾ പാർക്ക് പാർക്കിലേക്ക് പോകുക പറഞ്ഞാൽ പാർക്കിലേക്ക് പോകാമല്ലോ. ഇതൊന്നും ഞങ്ങൾ അന്ന് വന്നപ്പോൾ ഉണ്ടായിരുന്നില്ല കേട്ടോ. ഇപ്പോൾ ഈ അടുത്ത കാലത്തായിട്ട് ഉണ്ടാക്കിക്കാണ് ഇതൊക്കെ. ഇനി നമുക്ക് അവിടെ അതാ വെള്ളം, അവിടെ നിന്ന് പോയി നോക്കാം. ഇപ്പം തന്നെ എന്തൊരു കാറ്റാണ് ഇവിടെ അറിയോ, നല്ല സുഖമുള്ള കാറ്റ്, തണുത്ത എ സിയുടെ ഒരു ഒരനുഭവം. ആ ചട്ടിയിലും പൂ വളരുന്നുണ്ട് കണ്ടോ. അതാ മരത്തിൻ്റെ ചോട്ടിൽ കൂടെ വന്നിട്ട് ചട്ടിയിൽ പൂ വളരുന്നുണ്ടോ. പ്ലാവും തൈ വളരുന്നുണ്ട്, കവുങ്ങും തൈ വളരുന്നുണ്ട്.
എന്താ ഇവിടെയൊക്കെ എന്ത് സുഖം അറിയോ? ആ ഇതൊക്കെ നമ്മളാ കുംഭമീന മാസത്തിലൊക്കെ ഇവിടെ എത്തണം. അവിടെ ഒരാൾ പാട്ടും പാടിയൊക്കെ ഉണ്ട്. ഏതായാലും നമുക്ക് അവിടെയും കൂടെ ഒന്ന് പോയിട്ട് കുടിക്കൊക്കെ വെച്ച് നോക്കാം. നടക്കാനും പേടിയാ, പാറപ്പുറല്ലേ, വഴുക്കിയാലേ നമ്മളെ ഇടുപ്പും മൂലയൊക്കെ പോവും. മഴയും കൂടി പെയ്തുകൊണ്ടേ വെക്കണുണ്ട്, അപ്പോൾ പേടിയുണ്ട് നടക്കാൻ. ഈ വെള്ളമാണ് താഴത്തേക്ക് എത്തുന്നുണ്ട്, അതേനെ പോയി താഴത്തേക്കെത്തും. അതാണ്ടോ ഡാമിന്ന് വരുന്ന കണ്ടോ? അത് അതിൻ്റെ ഉള്ളിൽ നിന്നാണ് വെള്ളം വരുന്നത്. ഹായ്, എന്താ രസം. ഞാൻ ഈ വെള്ളത്തിലേക്ക് ഇറങ്ങട്ടെ കേട്ടോ. ഏ
മൊത്തത്തിൽ ഒരു വീഡിയോ പിടിക്കണം, അങ്ങനെ പിടിക്കാം. രണ്ട് മൂന്നായിട്ട് പിടിക്കും. മൊത്തം ഒരു വീഡിയോ പിടിക്കും.
ഒറ്റൊന്ന്
മൊത്തത്തിൽ ഒരു വീഡിയോ മതി. പിന്നെ
ഒരു വീഡിയോ പിടിച്ചാ ഒന്ന് മതി.
അത് തന്നെ മൊത്തത്തിൽ പിടിച്ചാൽ മൊത്തം കൂടും.
ഓ അത് സാരമില്ല.
അത് വലിയ ഇതായി പോയില്ലേ? കുറച്ച് ഓരോന്ന് വിട്ട് വിട്ട് പിടിക്കുമ്പോൾ രണ്ട് മൂന്നാൾ കൂടും.
ഇതുണ്ടോ വെള്ളം ഡാമിൻ്റെ ഉള്ളിൽ നിന്ന് ഒരു പൈപ്പ് വെച്ച് കൊണ്ടു ഇങ്ങോട്ടോക്ക്. അപ്പുറത്താണ് ഡാമേ, കണ്ടോ?
ഡാമിന്റെ ഓവ് ഓവ് പൊട്ടി വെള്ളം വരാണ്.
ഇതിൻ്റെ ഉള്ളിൽ നിന്ന് വരുന്ന വെള്ളമാണ് താഴത്ത്.
ഇനി ഞമ്മക്കങ്ങനെ പോവുക മതി. ഇഷ്ടപ്പെട്ടവർ ലൈക്ക് അടിക്കണേ, സബ്സ്ക്രൈബ് ചെയ്യണേ. ഞാൻ പാട്ടിടുന്നുണ്ട് ഇതിലേ, ചെറിയ ചെറിയ പാട്ടുകളാട്ടോ, വലിയ പാട്ടുകാരിയൊന്നുമല്ല, എനിക്കറിയണ മാതിരി ചെറുതായിട്ടുള്ള പാട്ടുകാരി. അപ്പം എൻ്റെ പാട്ട് ഇഷ്ടപ്പെടുന്നവർ ലൈക്ക് അടിക്കണേ, സപ്പോർട്ട് ചെയ്യണേ, എല്ലാ വിധത്തിലും സപ്പോർട്ട് ചെയ്യണേ. ഇന്നെ ഒന്ന് എടുക്കി, ഇന്നെ ഒന്ന് എടുക്കിയതിൽ സംസാരിച്ചിട്ട്.
എന്ത് സംസാരിക്കും? എന്ത് സംസാരിക്കണം?
ഏ ഇതാണ് ആ അങ്ങനെ തന്നെ.
എങ്ങനെ? ഇങ്ങനെ നേരെ തന്നെ.
ഇതാണ് വീഡിയോയുടെ ഉടമസ്ഥ.
ഇത് വീട് വീഡിയോ എടുക്കുന്ന ഉടമസ്ഥനാണ് കേട്ടോ. ഇതാളാ ഇയാളാണ് വീഡിയോ എടുക്കുന്നത്. ആള് പാവമാണേ. ആ വേറെ കുഴപ്പമൊന്നുമില്ല. നല്ല വീഡിയോകളാണ് വിടുന്നുണ്ട്. എല്ലാവരും ലൈക്ക് ചെയ്യണം. സന്തോഷമാണ് കാണാൻ, ചെറിയ ചെറിയ കാര്യങ്ങളെല്ലാം കാണാനേ. ആ നല്ല നല്ല ഏരിയകളെല്ലാം ഉണ്ട് ഇവിടെ കാണാനുള്ള സ്ഥലങ്ങൾ. വട്ടത്തൂർ കാപ്പെന്ന് പറയും. കാപ്പിൻ്റെയും വട്ടത്തൂരിൻ്റെയും ഇടയ്ക്ക് കവലയെന്ന് പറയുന്ന സ്ഥലമാണ് ഇവിടെ. ആ ഹൈസ്കൂളുണ്ട്, പാലറ്റി ഉണ്ട്, പിന്നെ ഡബ്ബർ മരങ്ങളും അടക്ക തോട്ടങ്ങളും.
ഇതാണ് കഥ.
ഇതാണ് ഖദീജ. ഇതിൻ്റെ നമ്മളെ വീഡിയോ എടുക്കുന്ന ആളാണ്
പേര് പറയണ്ട, കഥ.
കദീ ആ കദീ എന്നാണ് വിളിക്കുന്നത്. ഖദീജയാണ് പേര്. ആ പിന്നെ വേറെ എല്ലാം നല്ല രസമാണ്. ഇതാണ് ഡാം. ഈ ഡാം പൊട്ടി വേണം വെള്ളമാണ് വെള്ളം. ഈ മഴ സമയത്താണ് ഇത്രയും നല്ല ശരിക്കും വെള്ളം വരുള്ളൂ. ഡാം തുറ ഡാം പ്രവർത്തിക്കൊന്നുമില്ല ഇവിടെ. ഡാം ഇപ്പോൾ അടച്ചിട്ടുണ്ട്. ഇങ്ങോട്ട് ആരും പോകാൻ പാടില്ലെന്ന് അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. ആ ശരി എന്നാൽ ഓക്കെ. അത് കട്ടായിട്ടാണ് രണ്ടാ രണ്ടാ വേറെ ഒന്ന് പിടിക്കാൻ.
അപ്പം നിങ്ങൾ എന്നെ കണ്ടല്ലോ, ഇതുവരെ ഞാൻ എന്നെ കാട്ടിയിട്ടുണ്ടായിരുന്നില്ല, അപ്പം എന്നെ കണ്ടല്ലോ. പക്ഷെ പാട്ടിടുന്നുണ്ട്, അപ്പം എന്നെ കാണുമല്ലോ. അതുകൊണ്ട് ഞാൻ എന്നെ അങ്ങോട്ട് കാട്ടി.
ഏ അങ്ങനെ ഇത് കിട്ടൂല. അപ്പോൾ ഞങ്ങൾ ഡാമിന്ന് പോവുകയാണ്, പൂങ്കാവനം ഡാമിന്ന് പോവുകയാണ്. ഇനിയിപ്പോൾ ഏതായാലും ഈ ഡാമിൻ്റെ ഒരു വീഡിയോ ഞാൻ ഇടൂല, കാരണം വെള്ളമില്ലാത്തത് ഇട്ടു, വെള്ളമുള്ളത് ഇട്ടു, എല്ലാതും ഇട്ടു. പറയാൻ പറ്റില്ല കേട്ടോ, ചിലപ്പോൾ ഇനിയും പുരോഗമിച്ചുമ്പോൾ ഇനിയും ഇടാലേ നമുക്ക്. താഴത്ത് നല്ല ഡബറും തോട്ടമുണ്ട്, അടുത്ത് സ്കൂളുണ്ട്. അപ്പോൾ കുട്ടികൾ സ്കൂളിലേക്ക് പോകുന്നുണ്ട്. നല്ല തിരക്കാണ് റോട്ടിൽ. അപ്പം എൻ്റെ പാട്ടൊക്കെ ഞാൻ ഇടുന്നുണ്ടേ, വലിയ പാട്ടുകാരിയൊന്നല്ലേ, ചെറിയ ചെറിയ പാട്ടുകൾ, കുട്ടി കുട്ടി പാട്ടുകൾ. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് അടിക്കുക, സപ്പോർട്ട് ചെയ്യുക. ഇനി എന്തൊക്കെയാ പറയുകയെന്ന് എനിക്കറിയില്ല. പിന്നെ എന്നോടൊരു ഒരു അഞ്ചാറ് ആൾക്കാർ കുട്ടികൾ കുട്ടികൾ തന്നെ പറയുന്നുണ്ടായിരുന്നു സംസാരിച്ചിടാൻ. അപ്പോൾ ഞാൻ പറഞ്ഞു സംസാരം മാത്രമായിട്ടിട്ടാൽ എങ്ങനെ ഇപ്പോൾ ഈ വീഡിയോ കാണുക? സംസാരം മാത്രമേ, നമ്മൾ മാത്രമല്ല സംസാരിക്കണ അത്ര ആൾക്കാരുണ്ട്. അപ്പോൾ ഏതായാലും ഇതിൽ സംസാരമുണ്ട്, വീഡിയോ ഉണ്ട്. ഇഷ്ടപ്പെട്ടവർ സപ്പോർട്ട് ചെയ്യണേ. അസ്സലാമു അലൈക്കും.